എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ K S E B limited ഇപ്പോൾ ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. Kerala psc വഴിയാണ് ജോലി ലഭിക്കുന്നത്. അപ്പോൾ ഈ ജോലിയെക്കുറിച്ച് നമുക്ക് നോക്കാം. Kerala psc വഴി കാറ്റഗറി നമ്പർ നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ് ലിമിറ്റഡ് ഇപ്പോൾ ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഈ ജോലിക്ക് ലഭിക്കുന്ന ശമ്പളം അമ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി നാനൂറ് വരെയാണ്. ആകെ വേക്കൻസികളുടെ എണ്ണം മൂന്നാണ് വരുന്നത്. പ്രായപരിധി നോക്കാം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. യോഗ്യത വേണ്ടത് ഡിഗ്രിയാണ്. കൂടാതെ Institute of Chartered Accountants of India അല്ലെങ്കിൽ Institute of Cost and Works Accounts of ഇന്ത്യയുടെ ഇന്റർമീഡിയറ്റ് പരീക്ഷ വിജയം, അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയ ബി കോം ഡിഗ്രി, കൂടാതെ ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലെ ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ് വിഭാഗത്തിൽ മൂന്ന് വർഷത്തിൽ കുറയാത്ത പരിചയം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഒരു അംഗീകൃത സർവകലാശാല ബിരുദവും ഇന്ത്യൻ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്സ് വകുപ്പ് നടത്തുന്ന എസ് ഐ എസ് കൊമേഴ്ഷ്യൽ പരീക്ഷാ വിജയവും ഉണ്ടായിരിക്കണം. ഈ യോഗ്യതയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള Kerala P S C dot G O V dot in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. അപ്പോൾ കെ എസ് ഇ ബിയിലേക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ യോഗ്യതയുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. Kerala psc വഴിയാണ് ജോലി ലഭിക്കുന്നത്. നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യാൻ കഴിയുന്നതാണ്. താല്പര്യമുള്ളവർ ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.